വെക്കേഷനൊക്കെ ആയില്ലേ, ഫാമിലിക്കൊപ്പം ഒരു ചെറിയൊരു ട്രിപ്പ് പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അത് ആലപ്പുഴയിലേക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റീല് സേവ് ചെയ്ത് വെച്ചോളൂ, ഉപകാരപ്പെടും. കുറഞ്ഞ ചെലവിൽ ആലപ്പുഴ മുഴുവൻ കറങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മണിക്കൂറിന് നൂറ് രൂപ ഒരാൾക്ക് ചെലവ് വരുന്ന രീതിയിൽ ശിക്കാര ബോട്ട് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഒരാൾക്ക് മണിക്കൂറിന് നൂറ് രൂപയ്ക്ക് ലഭിക്കണമെങ്കിൽ മിനിമം എട്ടാളെങ്കിലും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു റേറ്റ് ലഭിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ എട്ട് പേരിൽ താഴെയാണെങ്കിലും മണിക്കൂറിന് എണ്ണൂറ് രൂപ വെച്ച് ചാർജ് ആവുന്നതാണ്. പിന്നെ പലർക്കുമുള്ള ഒരു സംശയമാണ് ആലപ്പുഴ കറങ്ങാൻ എത്ര മണിക്കൂർ ബോട്ട് എടുക്കണമെന്നുള്ളത്. ആലപ്പുഴ മുഴുവനും കണ്ട് തിരിച്ചു വരണമെങ്കിൽ മിനിമം അഞ്ച് മണിക്കൂറെങ്കിലും നിങ്ങൾ ബോട്ട് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു വരാൻ കഴിയുകയുള്ളൂ. അതല്ല നിങ്ങൾ എട്ട് പേരിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ വലിയ ബോട്ടുകളും അവൈലബിൾ ആണ്. അതിന്റെ റേറ്റുകളിൽ വ്യത്യാസം വരും എന്ന് മാത്രമുള്ളൂ. പിന്നെ ഫുഡിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷാപ്പിലെ ഫുഡോ അതല്ലെങ്കിൽ നാടൻ ഭക്ഷണശാലയിലോ നമ്മുടെ ബോട്ട് നിർത്തി തരും. അവിടെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാവുന്നതാണ്. അതിന്റെ പേയ്മെന്റ് ഡയറക്റ്റ് പേയ്മെന്റ് ആണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ ബഡ്ജറ്റിൽ ആലപ്പുഴയിൽ വന്ന് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ശിക്കാര ബോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ബുക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഈ കാണുന്ന ഫോൺ നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. വെക്കേഷനൊക്കെയാണ് വരുന്നത്, അപ്പോൾ അതുകൊണ്ട് എല്ലാ ബോട്ടുകളും ഫില്ലായിരിക്കും. നിങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ പോയി വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് നേരത്തെ ബുക്ക് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ പേജിൽ ഇതേപോലുള്ള ഒരുപാട് പാക്കേജുകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി നമ്മുടെ പേജിൽ കയറി നോക്കിക്കോളൂ. നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.